ഉപ്പുതറ 9 ഏക്കർ മറ്റപ്പള്ളി റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തതയാണ് റോഡ് നിർമ്മാണം വൈകുന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. 9 ഏക്കർ അൽഫോൻസ പള്ളി മുതൽ മത്തായിപ്പാറ വരെയാണ് യാത്രാക്ലേശം രൂക്ഷമായിരിക്കുന്നത്. ഇതിൽ അൽഫോൻസ പള്ളിക്ക് സമീപത്തെ കയറ്റത്തിന്റെ മധ്യഭാഗത്തായിട്ടാണ് റോഡ് പൊളിഞ്ഞ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
കുറേ വർഷങ്ങളായി ഇവിടെ ആരും ഒന്നും തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല. ഇവിടുത്തെ ആൾക്കാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ വലിയ വണ്ടിക്കാർ വന്നിട്ട് പോലും വിഷമിച്ചാണ് പോകുന്നത്. ഇവിടെ ഒരു വീട് കയറി താമസത്തിന് വന്നിട്ട് എന്ത് വണ്ടികളാണ് ഇവിടെ കന്ന് തിരിച്ചു പോയതെന്നറിയാമോ? ഒരു രക്ഷയില്ല. ഒരു കുട്ടികൾക്ക് പോലും ഈ കഴിഞ്ഞ ദിവസം ഒരു സിസ്റ്റർ ഇവിടെ താഴെ വീണ് അവരുടെ കയ്യും കാലൊക്കെ പൊട്ടി. 6 സ്കൂൾ ബസ്സുകൾ ഇതിലെ പോകുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ വിഷമിച്ചാണ് പോകുന്നത്. മഴ പെയ്താൽ ഒരു രക്ഷയില്ല, ഇതിലെ നടന്നു പോകാൻ പോലും പറ്റത്തില്ല.
നിരവധി സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാത കൂടിയാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഫണ്ടിന്റെ അപര്യാപ്തതയാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ വൈകുന്നതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.